Blooming ഹോമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വരാൽ മുളകിട്ടതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുക്കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് കറക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഉലുവ കറുത്തില്ലെങ്കിൽ കറിക്ക് കയ്പ്പ് ചുവയുണ്ടാവും. ഇപ്പോൾ ഏകദേശം ഉലുവ കറുത്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പതിനഞ്ചോളം ചെറിയ ഉള്ളി ഒന്ന് കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ വെളുത്തുള്ളി കൂടി ചേർക്കേണ്ടതാണ്. ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടില്ല ഇതിൽ. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി കൂടി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉള്ളിയൊക്കെ നല്ലോണം ഇഞ്ചിയും അതിൻ്റെ പച്ചമണം എല്ലാം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവും പുളിയും എല്ലാം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ പാകത്തിനാണ് ചേർക്കുന്നത്. മെത്തേഡ് മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. എല്ലാം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തണുക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇത് നല്ലവണ്ണം അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ നല്ലവണ്ണം അരയ്ക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കേണ്ടതാണ്. അടുത്തതായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അരച്ച മസാലകളും ഉപ്പും പുളിയും എല്ലാം ചേർത്ത് വെക്കേണ്ടതാണ്. ഇതിൻ്റെ ഈ ഭാഗത്തുള്ള വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, ക്ഷമിക്കണം. കുടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഞാൻ നോക്കിയപ്പോൾ പാകത്തിനാണ്. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് മീൻ പെറുക്കി ഇടേണ്ടതാണ്. ഇതാണ് വരാൽ, നാടൻ വരാൽ വൃത്തിയാക്കിയതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എനിക്ക് മീനിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻ മേലെ നിൽക്കുന്നത് പോലെ തോന്നി. അത് കാരണം ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരമണിക്കൂർ നേരം ഇത് നല്ലവണ്ണം തീ കുറച്ച് തീരെ ലോ ഫ്ലെയിമിലിട്ട് കറി വറ്റിച്ചെടുക്കേണ്ടതാണ്.
വരാലിന് ഉപ്പും പുളിയും പുളിയും ഒക്കെ പിടിക്കാൻ വേണ്ടി ഒത്തിരി ടൈം എടുക്കും. ഇഞ്ചി അരച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് ഇഞ്ചി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാത്രം മൂടി വെച്ച് അരമണിക്കൂർ നേരം ലോ ഫ്ലെയിമിൽ വേവിക്കുക. നല്ലവണ്ണം കറി കുറുകി പറ്റി ആവശ്യത്തിന് ചാറ് ആകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യേണ്ടതാണ്. വളരെ ടേസ്റ്റിയാണ് വരാൽ കറി. പല രോഗങ്ങൾക്കും ഉള്ള ഒരു മരുന്ന് കൂടിയാണ് ഇത്. എല്ലാവരും വെച്ച് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. നാടൻ വരാലാണ് അത്. വളർത്തുന്ന വരാൽ വാങ്ങിക്കരുത്, അതിന് ടേസ്റ്റ് കുറവാണ്. ഇത് നമ്മുടെ നാച്ചുറലായി കിട്ടുന്നതാണ്, കായലിൽ നിന്നും കൊണ്ടുവരുന്നതാണ് ആൾക്കാർ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക എല്ലാവരും, വളരെ ടേസ്റ്റിയാണ്. കൂട്ടി നോക്കുക എല്ലാവരും, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.